പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ രാഷ്ട്രീയമായ ഒരു വീഡിയോ ആണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമല്ല, രാഷ്ട്രത്തിന് വേണ്ടിയുള്ള വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ, നമ്മുടെ അതിപ്രധാനമായ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. മുമ്പെങ്ങും ഇല്ലാത്ത പോലെ ആളുകൾക്കെല്ലാം നല്ല അവബോധമുണ്ട്. ആരെ തിരഞ്ഞെടുത്ത് വിടണം, ആര് ജയിക്കണം, ആരാണ് നമ്മളെ നയിക്കേണ്ടത്, അല്ലേ? ഇത് ഭരിക്കേണ്ടതല്ല, ഭരിക്കാനല്ല, ഭരിക്കാൻ നമ്മൾ തിരഞ്ഞെടുത്ത് വിടേണ്ട കാര്യമില്ല. ഇതുവരെ ഭരണമാണ് നടക്കുന്നത്, ഭരണമല്ല വേണ്ടത്. ഇപ്പം ഭരണം വേണം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അത് നന്നായിരിക്കണം, അത് അത്യാവശ്യമാണ്. പക്ഷേ ജനങ്ങളെ ഭരിക്കാനല്ല അവരെ നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഡെമോക്രസിയുടെ അർത്ഥം തന്നെ അതാണ്. അതൊന്നും ഞാനിപ്പോൾ വിവരിക്കാൻ നിൽക്കുന്നില്ല. എന്നോട് കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് സ്ഥലത്തു നിന്ന് അഭിപ്രായം വന്നു. കാരണം ഞാൻ എവിടെ പോയാലും തിരഞ്ഞെടുപ്പാണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ രാഷ്ട്രത്തിൽ, അല്ലെ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന എല്ലാ ആനുകാലിക വിഷയങ്ങളെപ്പറ്റിയും ഞാൻ ചർച്ച ചെയ്യാറുണ്ട്. ഞാൻ ഇതുവരെ അത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ചെറിയ രീതിയിൽ പോസ്റ്റൊക്കെ ഇടും, അത്രേ ഉള്ളൂ. പക്ഷേ അത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ലോകം പ്രതികരിക്കാത്തവരെ കൊണ്ട് ലോകം നശിച്ചു പോകുമെന്നാണ് പാശ്ചാത്യന് എല്ലാവരും പടിഞ്ഞാട്ടാണല്ലോ നോട്ടം, അല്ലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു പാശ്ചാത്യ പിന്നെ ചിന്തകൻ, ഫിലോസഫർ പറഞ്ഞത്, പേര് ഞാൻ ഓർക്കുന്നില്ല. അതായത് പ്രതികരിക്കാത്തവരെ കൊണ്ട് ഈ ലോകം നശിക്കുമെന്ന്. നമ്മുടെ ആളുകൾക്കെല്ലാം പറ്റിയിരിക്കുന്നുള്ള ഏറ്റവും വലിയ ഒരു ന്യൂനതയാണ് പ്രതികരിക്കാതിരിക്കുക. ഇനി പ്രതികരിച്ചാൽ അവർക്കെന്തോ തോന്നും, അവർക്കെന്തോ തോന്നും. നമ്മുടെ സ്വന്തം അഭിപ്രായങ്ങൾ ശരിയെന്ന് തോന്നുന്നത് നമ്മൾ പറയുക, അത് സമർത്ഥിക്കാൻ ശ്രമിക്കുക. പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ, നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകളുടെ അവർക്ക് അവരുടെ അഭിപ്രായം നമ്മൾ കേൾക്കുക. നമുക്ക് ശരിയെന്ന് തോന്നുവാണെങ്കിൽ അതും എടുക്കുക. നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇൻഫ്ലുവൻസ് ചെയ്യുക. ഇൻഫ്ലുവൻസേഴ്സ് ആണല്ലോ ഈ ലോകത്ത് എത്രയോ ഉണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പം രാഷ്ട്രീയം പറയുന്നത് ഒരു മോശം കാര്യമല്ല. അത് ബന്ധുക്കളോടായാലും സ്വന്തക്കാരോടായിട്ടായാലും വെറുതെക്കാരോടായിട്ടാണെങ്കിലും നമ്മൾ അത് പറഞ്ഞിരിക്കണം. അതിന് രാഷ്ട്രത്തിനോട് താല്പര്യമുള്ളവർ പറഞ്ഞിരിക്കണം. അല്ലാതെ എനിക്ക് തന്നെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരുടെ മാത്രം കാര്യമാണ് എന്ന് ചിന്തിക്കുന്നത് കൊണ്ടും അവരവർ തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് എന്തിനാണ് നമ്മൾ അത്തരം ഉപദേശങ്ങൾ കൊടുക്കുന്നതെന്ന് ആളുകൾ പറയുന്നുണ്ട്. എന്തിനാണ് ശരിയാ, എത്ര ഉപദേശം കൊടുത്താലും മാറാത്തവരുണ്ട്. അങ്ങനെ മാറാത്തവരെ കൊണ്ടാണ് ശരിയായ ആളുകളെ തിരഞ്ഞെടുത്ത് വിടാൻ സാധിക്കാതെ വരുന്നത്. നമ്മൾ മറ്റുള്ളവരെ സമൂഹത്തുമായി എപ്പോഴും ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. സമൂഹം ഒറ്റയ്ക്ക് ഒരിക്കലും നമുക്ക് ജീവിക്കാൻ ഒക്കത്തില്ല. നമുക്കെല്ലാവരുടെയും സഹായം വേണം, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും വേണം, എല്ലാ ജനങ്ങളുടെയും വേണം. അപ്പം നമുക്ക് മറ്റൊരാളോട് ഉപദേശിക്കാൻ അവകാശമില്ല എന്ന് പറയരുത്. പിന്നെ അതായത് മറ്റൊരാളോട് നമുക്ക് ഇന്നയാൾക്ക് വോട്ട് ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് പറയുന്നത് ശരിയല്ല. അവർക്ക് അവകാശമുണ്ട്, അവർക്ക് അതിനുള്ള കഴിവുണ്ട്. അങ്ങനെ കഴിവും ബുദ്ധിയും ബോധവും വിവേകവും വിവേചനവും ഒക്കെ ഉണ്ടായിരുന്നവരാണെങ്കിൽ ഈ കഴിഞ്ഞ 70 വർഷമായിട്ട് കേരളത്തിൻ്റെ വികസനം ഇങ്ങനെ താഴോട്ട് പോകത്തില്ലായിരുന്നു. ഇന്ന് കേരളം സാമ്പത്തികമായിട്ട് അങ്ങേയറ്റം പിന്നെ പടുകുഴിയിൽ വീണ് കിടക്കത്തില്ലായിരിക്കും, ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ സ്വയം നിർണയം നമ്മുടെ ശരിയായിരുന്നില്ല. പിന്നെ നമുക്ക് മറ്റൊരു ഓപ്ഷനും ഇല്ലായിരുന്നു. ഇടതേ വലുത്, ഇടതേ വലുത്, ഇടതേ വലുത്, ഇതല്ലാതെ നമുക്കൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, പുതിയ ആളുകളെ കൊണ്ടുവരിക. ഇന്ന് രാജ്യം ഭരിക്കുന്ന bjp എന്തുകൊണ്ടും യോഗ്യരായ കാൻഡിഡേറ്റ്സിനെ നിർത്തിയിട്ടുണ്ട്. bjp ഭരിച്ചാൽ ഇന്ത്യക്ക് വലിയ കുഴപ്പം വരും, ആകാശം ഇടിഞ്ഞു വീഴും, ലോകം അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞ് പരത്തി 10 വർഷമായിട്ട് ഇതൊന്നും സംഭവിച്ചില്ലല്ലോ നമ്മുടെ നാട്ടിൽ. ഏതൊരു പാർട്ടിക്കും അവരുടേതായ നയങ്ങൾ കാണും. ആ നയങ്ങൾ ഒരിക്കലും ജനങ്ങൾക്കെതിരായിട്ടൊരു നയവും ഇവിടെ നടന്നില്ല. ആരും ഇന്ത്യ വിട്ടോടിയിട്ടില്ല, ഓടേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ അന്യായവും അധർമ്മവും ചെയ്യുന്നവരെ സൂക്ഷിക്കണം. അതുകൊണ്ട് നമുക്ക് ഒരു കേന്ദ്രഭരണം മോശമായിരുന്നെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. കേന്ദ്ര ഭരണത്തിൻ്റെ നൂറുകണക്കിന് ആയിരക്കണക്കിന് നേട്ടങ്ങൾ, വികസനങ്ങൾ എല്ലാം പറയാനും പറഞ്ഞിനുള്ള സമയം ഇപ്പം ഇല്ല. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒന്നാണ്. മറ്റുള്ളതിൽ എല്ലാം പ്രധാനപ്പെട്ട വകുപ്പാണെങ്കിലും നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഏറ്റവും പ്രധാനമാണ്. നമ്മൾ രാജ്യത്തിൻ്റെ അതിർത്തി രാജ്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. അതിർത്തി സംരക്ഷിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യ കാര്യമാണ്. ചറപറ ചറപറ എന്ന് പറഞ്ഞ് ബോംബ് സ്ഫോടനം നടന്നുകൊണ്ടിരുന്ന ഒരു ഇന്ത്യ മഹാരാജ്യത്ത്, വടക്കേ ഇന്ത്യയിൽ, കേരളത്തിൽ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ സന്തോഷിച്ച് ഉന്മാദിച്ചൊക്കെ ഇരിക്കും. ഇങ്ങോട്ടും ആയി തുടങ്ങും ഇനിയും. എന്നാലും ഒന്ന് രണ്ടിടത്തൊക്കെ പൊട്ടിച്ചല്ലോ. അപ്പോൾ ഇത് എന്നേക്കുമായിട്ട് ലോകത്ത് തന്നെ ഈ ഭീകരവാദം ഇല്ലാതാക്കാനും അതുപോലെ നമ്മുടെ അതിർത്തി സംരക്ഷിക്കാനും നമ്മൾ അയൽ രാജ്യങ്ങളുമായിട്ട് എല്ലാ സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക എല്ലാ ബന്ധങ്ങളും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമ്മുടെ നാനാദേശത്തും നമ്മുടെ ആളുകൾ പോയി ജീവിക്കുന്നുണ്ട്. അവരുടെ സുരക്ഷയൊക്കെ കരുതി വിദേശകാര്യ വകുപ്പ് ഏറ്റവും ശക്തമായിരിക്കണം. ഏറ്റവും ശക്തമായൊരു വിദേശകാര്യ വകുപ്പായിരിക്കണം. അപ്പോൾ അങ്ങനെ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന സുഷമ സ്വരാജിനെ പറ്റി ഇപ്പം അതിനെക്കാട്ടിലും പിന്നെ അപ്ഡേറ്റ് ആയിട്ടുള്ള ജയശങ്കർ വന്നപ്പോൾ സുഷമ സ്വരാജ് നല്ലതായിരുന്നു. സുഷമ സ്വരാജ് ഭരിച്ചപ്പം സുഷമ സ്വരാജ് അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു മോശം പറയാനും ആളുകൾ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും അല്ലെങ്കിലും അവർ ഏറ്റവും ഏറ്റവും പിന്നെ ശക്തിയായിട്ടുള്ള ഒരു മാതൃസ്നേഹമുള്ള ഒരു ശക്തിയായിട്ടുള്ള ഒരു വിദേശകാര്യ മന്ത്രിയായിരുന്നു എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ജയശങ്കർ വന്നപ്പോൾ സുഷമ സ്വരാജ് ആയിരുന്നു ബെറ്റർ എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. അതാണ് നമ്മുടെ കുഴപ്പം. പുതിയതിനെ നമ്മൾ അംഗീകരിക്കത്തില്ല, അപ്പോൾ പഴയത് അംഗീകരിക്കും. പഴയതിനെ അംഗീകരിക്കുമ്പോൾ പുതിയതിനെ അംഗീകരിക്കത്തില്ല. അങ്ങനല്ല. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. മറ്റൊന്നുമല്ല, വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കുന്നു. അദ്ദേഹം നമ്മുടെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നമ്മളാരും തിരഞ്ഞെടുത്ത് വിട്ടതല്ല. കാരണം കേരളക്കാർക്ക് അങ്ങനെ ഒന്നുമില്ലല്ലോ. കേരളക്കാർക്ക് കോൺഗ്രസിൻ്റെയോ കമ്മ്യൂണിസ്റ്റിൻ്റെയോ പിന്നെ ഈർക്കിലി പാർട്ടിയുടെയോ മെമ്പർമാർ അവിടെ പോയിരിക്കുക, അവരുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തുക, ബലപ്പെടുത്തുക, ഇതൊക്കെയുള്ള അവരുടെ ഉദ്ദേശം. അല്ലാതെ രാജ്യത്തിന് പ്രയോജനം വരുന്നവരെ വിജയിപ്പിച്ചു വിടത്തില്ല. അങ്ങനെ ഒ രാജഗോപാലിനെ തൊട്ട് രാജീവ് ചന്ദ്രശേഖരനെ തൊട്ട് വി മുരളീധരനെ തൊട്ട് മന്ത്രിമാരാക്കിയത് കേന്ദ്രത്തിൽ നിന്നാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭാംഗമായിട്ട് അദ്ദേഹം അവിടെ പോയി വിദേശകാര്യ വകുപ്പിലെ സഹമന്ത്രിയായിട്ട് ജയശങ്കറിനെ പോലെ അത്രയും കാര്യപ്രാപ്തിയുള്ള പ്രഗത്ഭനായിട്ടുള്ള തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് പറയുന്ന പോലെ വിദേശകാര്യ വകുപ്പിൽ കൈകാര്യം ചെയ്തിട്ട് വിദേശ പത്രപ്രതിനിധികളുടെയൊക്കെ വായടപ്പിച്ച് കൊടുക്കുന്ന മറുപടി കൊടുക്കുന്ന UN-ലൊക്കെ നല്ല ചൂടൻ ചൂടൻ പ്രസംഗങ്ങൾ ചെയ്തിട്ട് മറ്റൊരാൾക്കും അവസരം കൊടുക്കാതെ ഏത് പിന്നെ ചോദ്യങ്ങൾക്കും ഉത്തരം റെഡിമണിയായിട്ട് കൊടുക്കുന്ന ജയശങ്കർ എല്ലാ കാര്യങ്ങളും ഇതുപോലൊരു വിദേശകാര്യമന്ത്രി ഇന്ത്യയിലുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയണം. അങ്ങനെ ഒരു വിദേശകാര്യമന്ത്രിയുടെ കൂടെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ വി മുരളീധരനും അതിൻ്റെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും, കല്ലിനുമുണ്ടാ ഒരു സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിനും അത് തീർച്ചയായിട്ടും ആ കഴിവുണ്ട്. ആ കഴിവ് അദ്ദേഹം തെളിയിച്ചത് പല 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 സന്ദർഭങ്ങളുണ്ട്. കേരളത്തിൽ നിന്ന് എത്രയോ നമ്മുടെ കുട്ടികളെ ഉക്രൈനിൽ പോയി, ഇസ്രായേലിൽ പോയി, അതുപോലെ യുദ്ധരംഗത്തെല്ലാം പോയി കുടുങ്ങിയിട്ട് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാനായിട്ട് ഏതായാലും നമ്മുടെ മലയാളിയായിട്ടുള്ള വി മുരളീധരൻ വഴി മാത്രമേ, അല്ലെങ്കിൽ സുരേഷ് ഗോപി വഴിയോ. പക്ഷെ അദ്ദേഹത്തിനേക്കാളിലും അദ്ദേഹം ഒരു വകുപ്പ് മേധാവിയല്ലല്ലോ, അദ്ദേഹം അവിടെ ഒരു MP മാത്രമായിരുന്നു. ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയ, ഒരുപാട് പേരുടെ കണ്ണുനീര് അത്തരത്തിൽ ഒപ്പിയ ഏറ്റവും ഒടുവിലായിട്ട് ഞാൻ എല്ലാം വിശദീകരിക്കാൻ എനിക്ക് നേരമില്ല. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ഈ കേരളത്തിലെ ഒരുപാട് ആളുകൾ വിദേശത്തുനിന്ന് ഉക്രൈനിലും ഇസ്രായേലിലും എല്ലാം രക്ഷപ്പെടുത്തിയ, യുദ്ധമുഖത്തുനിന്ന് പോലും വാർ ഫീൽഡിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ എത്രമാത്രം കഴിവ് അവിടെ ചെലുത്തണം. തീർച്ചയായിട്ടും ജയശങ്കറിനൊപ്പം മറ്റു വകുപ്പിനൊപ്പം നമ്മുടെ ഈ വി മുരളീധരനും അതിന് പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോവിഡ് കാലത്ത് പിന്നെ അവിടെ നിന്നെല്ലാം വെക്കേറ്റ് ചെയ്ത ഇവാക്വേഷൻ ഫ്ലൈറ്റുകൾ, അധികം ഫ്ലൈറ്റ് ഇല്ല, എല്ലാ രാജ്യക്കാരും ഫ്ലൈറ്റ് നിർത്തി. നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഫ്ലൈറ്റിൽ പിന്നെ ഗർഭിണികളും പിന്നെ രോഗികളും വൃദ്ധരും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ടുള്ളവരെ വൺ ബൈ വൺ ബൈ ആയിട്ട് ഇങ്ങനെ അവിടുന്ന് പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് അതിന് ഏറ്റവും അധികം പ്രയത്നിച്ച ഒരാൾ തന്നെയാണ് വി മുരളീധരൻ. നമുക്കറിയാവുന്ന കാര്യമാണ്. പലരും അദ്ദേഹത്തെ വിളിച്ച പ്രയോറിറ്റി പ്രയോറിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എനിക്കും ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിനെ നേരിട്ടല്ല, അദ്ദേഹത്തിൻ്റെ PA കിട്ടിയുള്ളൂ. എനിക്കതിൻ്റെ അതുപോലെ ഒരാളിനെ, ഒരു ഗർഭിണിയെ നാട്ടിൽ പെട്ടെന്ന് കൊണ്ടുവരാൻ അടുത്ത ഫ്ലൈറ്റ് എനിക്ക് കിട്ടുകയും ചെയ്തു. കാരണം അവർക്ക് കിട്ടുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് പേര് അതൊന്നും പിന്നില്ല. കാര്യം സാധിച്ചു കഴിയുമ്പോൾ മലയാളി നന്ദി കെട്ടവരായിട്ട് മാറും. അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഖത്തറിൽ 8 നേവി ഉദ്യോഗസ്ഥന്മാരെ രക്ഷപ്പെടുത്തി. ഇന്ന് വരെ സൗദിയിലോ ഖത്തറിലോ ബഹ്റിനിലോ ഏതെങ്കിലും ഒരു ജയിലിൽപ്പെട്ടവരെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിച്ച, അല്ലെങ്കിൽ വധശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്നവരെ, പിന്നെ അതിൻ്റെ കൂടുതലൊന്നും നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ കേസ് നൂലാമാല പോലെ 10 വർഷം കഴിഞ്ഞിട്ട് പിന്നെ സിമ്പതിയുടെ പുറത്ത് പുറത്ത് വിടുവൊന്നും അവിടെ ഇല്ല. അങ്ങനെ കഴുത്ത് വെട്ടാനിരുന്ന 8 പേരെ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആർക്കും വിശ്വസിക്കാനേ ഒക്കത്തില്ല. അതിലും നമ്മുടെ മോദിജിയുടെ ബലം കൊണ്ട്, ആ മോദിജിക്ക് ബലം കൊടുക്കുന്നവരാണ് ജയശങ്കർ ആവട്ടെ, വി മുരളീധരനാവട്ടെ, ബാക്കി എല്ലാവരും മന്ത്രിസഭയിലുള്ളവർ. അങ്ങനെയുള്ള നമുക്കിനിയും നമ്മുടെ കുട്ടികളെല്ലാം ഇപ്പോൾ പഠിക്കാൻ അവിടെ ഇവിടെ എല്ലാം പോവുക, അവിടെയൊക്കെ ചെന്ന് പിന്നെ ജോലി ചെയ്യാൻ പോവുക. നമ്മുടെ വിദേശത്ത് നമ്മുടെ ഇന്ത്യയുടെ യശസ് ഉയർത്തിയ, അവർക്ക് തല നിവർത്ത് നിൽക്കാനായിട്ട് കഴിഞ്ഞ, പണ്ടൊക്കെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഇവിടെ ഇന്ത്യക്കാരെ കറുത്ത വർഗ്ഗക്കാരെന്നും അണ്ടർ ഡെവലപ്ഡ് ദരിദ്ര രാജ്യമാണെന്നും പറഞ്ഞിട്ട് ഒരു പുച്ഛമായിരുന്ന കാലമുണ്ടായിരുന്നു. ആർക്കൊരു വിലയില്ലായിരുന്നു. അതേസമയം മോദിജി വന്ന 10 വർഷം കൊണ്ട്, മുമ്പൊക്കെ ഇവിടെ പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നെന്നല്ല, അവരാരും നമ്മൾ കണ്ടിട്ടുമില്ല, അവരാരും എല്ലാ രാജ്യങ്ങളിലും പോയിട്ടുമില്ല. ലോകസഞ്ചാരത്തിലൂടെ തന്നെ ലോകത്തെ എല്ലാ ഭരണാധികാരികളുടെയും ലോകരാജ്യങ്ങളുടെയും മനസ്സ് കീഴടക്കിയ ഒരു ലോക നേതാവായി മാറിയ മോദിജിയുടെ കൂടെ പ്രവർത്തിക്കാനായിട്ട് അവസരം നമ്മൾ കൊടുക്കാതെ മഹാരാഷ്ട്രക്കാർ കൊടുത്ത്, മഹാരാഷ്ട്ര എന്ന രാജ്യസഭ MP ആയിട്ടുള്ള വി മുരളീധരനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് അത്രയും. അപ്പോൾ അദ്ദേഹത്തിനെ ആറ്റിങ്ങൽക്കാർ, എനിക്ക് ഇവിടുന്ന് അവിടെ വന്ന് പ്രവർത്തിക്കാനോ ഒന്നുമുള്ള അവസരമില്ല. ആകെയുള്ള ഞാൻ പ്രവർത്തിച്ചാൽ എന്തുവാ, ഞാൻ ഒരു കടുകുമണി പോലെ ഈ ലോകത്തെ എല്ലാവരെയും അപേക്ഷിച്ച ഒരു കടുകുമണി മാത്രമായിട്ടുള്ള ഞാൻ, എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് കേൾക്കുന്നവർക്ക് ഇത് അവിടേക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ആളുകളുടെ ജനമനസ്സുകളിലേക്ക് മറ്റുള്ളവർ പറയുന്ന പോലെ അവരവർക്ക് ഇഷ്ടമുള്ളവർക്ക് അവരവർ വോട്ട് ചെയ്യട്ടെ എന്നുള്ള ആ ധാരണ മാറ്റി നമ്മളുടെ കർമ്മം ധർമ്മം നമ്മൾ ചെയ്യണം. അതിന് ബലം ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മളത് ചെയ്തിരിക്കണം. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി വിലയിരുത്താനുള്ള സമയമില്ല. അദ്ദേഹത്തെപ്പറ്റി ഒരു ചെറിയ വിവരണം മാത്രം നൽകാം. 1958 അദ്ദേഹത്തിൻ്റെ ജനനം, ഡിസംബർ 12. അദ്ദേഹം ബ്രണ്ണൻ കോളേജിൽ, ഈ ബ്രണ്ണൻ കോളേജ് എല്ലാവർക്കും അറിയാം. ഞാനും ബ്രണ്ണൻ കോളേജ് കേട്ടത് അടുത്ത കാലത്താണ്. ഒരുപാട് കോളേജിൻ്റെ പേര് കേട്ടിട്ടുണ്ടെങ്കിലും ബ്രണ്ണൻ കോളേജ് കേട്ടത് അടുത്ത കാലത്താണ്. അതുപോലെ അങ്ങനെ പ്രസിദ്ധമായിട്ടുള്ള ബ്രണ്ണൻ കോളേജിൽ നിന്നും BA English literature എടുത്ത വ്യക്തിയാണ് വി മുരളീധരൻ. അദ്ദേഹം യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള ABVP-യിലൂടെ ഉയർന്നുയർന്നു വന്ന്, അല്ലാതെ ഇപ്പോൾ പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന ആളല്ല. അങ്ങനെ എല്ലാ രംഗത്തും രാഷ്ട്രീയമായിട്ട് തന്നെ യുവജന പ്രസ്ഥാനങ്ങളിലൂടെ പ്രവർത്തിച്ചു വന്ന് ഒരുപാട് നേതൃത്വം വഹിച്ച് പല പദവികൾ അലങ്കരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് v muraleedharan. അദ്ദേഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അത് നോക്കിക്കൂടെ, കാരണം എല്ലാം എനിക്കറിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്, മറന്നു പോകാതെ ഞാനത് നോക്കിയേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. ഓർമ്മശക്തി നമ്മൾ പ്രായമാകും തൊട്ടും കുറയുകയാണല്ലോ. അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ തെറ്റ് പറയാൻ പറ്റാത്തത് കൊണ്ട് അത് നമുക്ക് നോക്കി മാത്രമേ പറയാനൊക്കത്തുള്ളൂ. പിന്നെ 1998 നമ്മുടെ ലോകസഭാ തെരഞ്ഞെടുപ്പ് മുതൽ അദ്ദേഹം നമ്മുടെ വൈസ് പ്രസിഡൻ്റായിരുന്ന വെങ്കയ്യ നായിഡു എത്രയോ പ്രതിഭാശാലിയായിട്ട് അത് ഏറ്റവും മാന്യനായിട്ടൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ കാണാൻ അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് PA ആയിട്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ 99 യുവജന കായിക വകുപ്പിൻ്റെ കീഴിലുള്ള നെഹ്റു യുവകേന്ദ്രയുടെ ചെയർമാനായിരുന്നു. പിന്നെ 2004 തൊട്ട് bjp NGO സെല്ലിൻ്റെ ദേശീയ കൺവീനറായിരുന്നു. അതുപോലെ 2005 bjp ദേശീയ പരിശീലന സെല്ല്, അതായത് MP-മാർക്കും MLA-മാർക്കും bjp MLA-മാർക്കും ഒക്കെ പരിശീലനം കൊടുക്കുന്ന അതിൻ്റെ കൺവീനറായിരുന്നു. അതുപോലെ 2 വട്ടം നമ്മുടെ കേരളത്തിലെ bjp state പ്രസിഡൻ്റായിരുന്നു. അന്നേരമൊന്നും എനിക്ക് അദ്ദേഹത്തെ അറിയുകയില്ല. ഞാനന്ന് രാഷ്ട്രീയത്തെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. നമ്മുടെ ഔദ്യോഗിക ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയമൊന്നും നോക്കാതെ ആരെങ്കിലും ജയിച്ചു പോട്ടെ നമുക്കെന്താ എന്നുള്ള രീതിയിൽ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം 2 പ്രാവശ്യം bjp state പ്രസിഡൻ്റായിരുന്നിട്ടുണ്ട്. പിന്നെ 2007 2024 അദ്ദേഹം പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു. പക്ഷേ അവസ്ഥ എന്തായിരുന്നെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ 2016 കേരളത്തിൽ നിന്ന് മത്സരിച്ചു. ഇതൊക്കെ ആയിട്ടും അദ്ദേഹത്തിന് നിയമസഭയിലോ പാർലമെൻറ്റിലോ ജനങ്ങൾ തിരഞ്ഞെടുത്ത് പോകാനായിട്ട് സാധിച്ചില്ല. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, നമ്മുടെ കുഴപ്പമാണ്. ഇനി പാർലമെൻറ്റിലെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. അത് വിദേശകാര്യ വകുപ്പിനെ പറ്റിയെല്ലാം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അതുപോലെ റെയിൽവേ മന്ത്രാലയം കൺസൾട്ടിംഗ് കമ്മിറ്റി അംഗം, പിന്നെ അതുപോലെ തന്നെ ചെന്നൈ ഇന്ത്യൻ മാരിടൈം കോർട്ട് അംഗം. 2019 അദ്ദേഹം വിദേശകാര്യ പാർലമെൻ്ററി കാര്യ സഹമന്ത്രി ആയത്. പിന്നെ രാജ്യസഭാ ഡെപ്യൂട്ടി ചീഫ് വിപ്പാണ് നിലവിലും. പിന്നീട് അദ്ദേഹം 2014 മുതൽ അന്താരാഷ്ട്ര ബന്ധങ്ങളിലെല്ലാം ജയശങ്കറിനൊപ്പവും വിദേശകാര്യ വകുപ്പിനൊപ്പവും അദ്ദേഹം വിദേശയാത്രകൾ ചെയ്യുകയും അദ്ദേഹത്തിൻ്റേതായ പങ്ക് വളരെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുകയും ചെയ്ത ഒരു വിദേശകാര്യ സഹമന്ത്രിയാണ് v muraleedharan. അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിസഭയിൽ സ്വാധീനം ചെലുത്താനുള്ള സ്വാധീനമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ നമ്മുടെ നാട്ടിൽ നിന്ന് ജയിച്ചു പോയാൽ മുമ്പത്തേതിനേക്കാൾ ഉപരി നമ്മൾക്ക് നമ്മുടെ വിദേശത്ത് പോയിരിക്കുന്ന ആളുകൾക്കും അതുപോലെ നമുക്കുമൊക്കെ പലതരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെന്ന് പറയാൻ പറ്റും തീർച്ചയായിട്ടും എന്നുള്ളതിന് യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൽ സ്വാധീനമുള്ള ആളുകളെ വേണം നമ്മൾ തിരഞ്ഞെടുത്ത് വിടാൻ. അല്ലാതെ ഇപ്പം അതിന് രാഷ്ട്രീയമായിട്ട് മറ്റേ എതിരാളികളൊന്നും മോശക്കാരൊന്നും അല്ല. പക്ഷേ നമ്മൾക്ക് അവർക്ക് എത്രമാത്രം ഒരു മന്ത്രിസഭയിൽ സ്വാധീനം ചെലുത്താൻ പറ്റും, അല്ല അധികാരം ഉണ്ടെങ്കിൽ മാത്രമേ, പവർ വേണം, പവർ. ആ പവർ ഉള്ളവരുടെ അടുത്ത് പവർ ഉള്ളവർ ചെന്നാലേ കാര്യം നടക്കത്തുള്ളൂ. പവർ ഉണ്ടായിട്ട് വേണം, പവർ കയ്യിൽ വേണം, പവർ ഏറ്റവും പ്രധാനമാണ്. അതാണല്ലോ, പവറില്ലാതെ യാതൊരു രക്ഷയില്ല. അപ്പോൾ അധികാരം വേണം. അപ്പോൾ അധികാരമുള്ളവരുടെ കൂടെ നിൽക്കുന്നവരെ വേണം നമ്മൾ ജയിപ്പിക്കാൻ നമ്മുടെ കാര്യം. അല്ലാതെ നമ്മളിപ്പോൾ വേറെ യാതൊരു അർത്ഥമില്ലാത്ത അന്ധമായ രാഷ്ട്രീയ വിരോധം വെച്ചിട്ടല്ല നമ്മൾ തിരഞ്ഞെടുപ്പിനെ സമീപിക്കേണ്ടത്. അപ്പം ലോകത്തിലെ നമുക്ക് ഭാരതത്തിന് മുൻപുണ്ടായിരുന്ന ആ വൈഭവം തിരിച്ചു പിടിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയെ കൊണ്ട് സാധിച്ചു. ആ മോദിജിയോടൊപ്പം തന്നെ നിൽക്കുന്ന എല്ലാവരും രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഉയർത്തുന്നതിലും രാജ്യത്തിൻ്റെ അഭിമാനത്തിനും വികസനത്തിനും എല്ലാം സഹായിക്കുന്ന ഒരു ടീമിനെയാണ് നമ്മൾ വീണ്ടും തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വി മുരളീധരൻ നമ്മൾ തിരഞ്ഞെടുത്ത്, നമ്മുടെ ആറ്റിങ്ങലിൽ തന്നെ തിരഞ്ഞെടുത്ത് കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ട് തന്നെ അദ്ദേഹം പാർലമെൻറ്റിലെത്തണം. അത് നമുക്കും ഒരു അഭിമാനമാണ്. വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ രാജ്യസഭാംഗമായിട്ടല്ല അദ്ദേഹത്തെ പോലെ കഴിവുറ്റ അതുപോലെ അനുഭവ പരിചയമുള്ള കഴിവ് തെളിയിച്ച ആളുകളെ തിരഞ്ഞെടുത്ത് വിടാൻ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ഇപ്രാവശ്യം ഇത്തവണ നമ്മുടെ ആളുകൾ വിദേശകാര്യ വകുപ്പിൻ്റെ ചുമതല വഹിച്ചുകൊണ്ടിരുന്ന അതിൻ്റെ പ്രയോജനം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് സകലമാന ആളുകൾക്കും അറിയാം. അപ്പോൾ വീണ്ടും അത്തരം വിദേശകാര്യ വകുപ്പാകട്ടെ മറ്റേതെങ്കിലും വകുപ്പാകട്ടെ അദ്ദേഹത്തിന് ഒരു മന്ത്രിയാകാനുള്ള എല്ലാ യോഗ്യതകളുമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം മന്ത്രി ആയെന്നുമിരിക്കും. അപ്പം നമുക്കെല്ലാവർക്കും കേരളത്തിലെ ഓരോ ആളുകൾക്കും അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ വന്നാൽ അദ്ദേഹത്തെ സമീപിക്കാം. അപ്പോൾ അദ്ദേഹത്തിന് ജയിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം എല്ലാവരും അവരവരുടെ വോട്ടവകാശം ഇത്തവണ രാഷ്ട്രീയ ചിന്താഗതികൾ മാറ്റിവെച്ച് മറ്റേത് രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കുന്ന പോലും നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനമാണ് ആവശ്യം, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് ആവശ്യം. അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ച് വോട്ട് ചെയ്യും. എല്ലാവരും ചിന്തിച്ചേ വോട്ട് ചെയ്യത്തുള്ളൂ, അതൊക്കെ എനിക്കറിയാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ സ്വീകരിക്കുക, ഇഷ്ടമില്ലെങ്കിൽ തള്ളിക്കളയുക. എനിക്ക് യാതൊരു വിരോധവുമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു നിർത്തട്ടെ. നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.